ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിലായി കെടുതികൾ അനുഭവിക്കുന്നവർക്ക് ഖത്തർ കഴിഞ്ഞ വർഷം അൻപത് കോടി ഡോളറിന്റെ സഹായം കൈമാറി. ഖത്തർ ഫണ്ട് ഫോർ ഡെവലപ്മെന്റ് വഴിയാണ് ഇത്രയും സഹായം കൈമാറിയത്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ദുരിതമനുഭവിക്കുന്ന സമൂഹങ്ങളുടെ ഉന്നമനത്തിനായി ഖത്തർ നടപ്പാക്കുന്ന വികസന, ദുരിതാശ്വാസ, മാനുഷിക സംരംഭങ്ങൾക്ക് വേണ്ടിയാണ് ഖത്തർ ഫണ്ട് ഫോർ ഡെവലപ്മെന്റിന് കീഴിൽ ധനസഹായം അനുവദിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം വിദ്യാഭ്യാസ പദ്ധതികൾക്കായി ഒൻപത് കോടിയിലധികം ഡോളറും സാമ്പത്തിക വികസന പദ്ധതികൾക്കും സംരംഭങ്ങൾക്കുമായി അഞ്ച് കോടിയിലധികവും വകയിരുത്തി. ആരോഗ്യമേഖലയിൽ മൂന്ന് കോടിയിലധികം ഡോളറും മറ്റു ഗ്രാന്റുകളിലായി നാല് കോടിയിലധികം ഡോളറും ഖത്തർ ഫണ്ട് ഫോർ ഡെവലപ്മെന്റ് അനുവദിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ക്യു എഫ് എഫ് ഡി തൊള്ളായിരത്തി എൺപത് ദശലക്ഷം ഡോളർ നൽകിയതായും ഇതിലൂടെ അറുപത്തിയഞ്ച് രാജ്യങ്ങളിലെ ദശലക്ഷക്കണക്കിന് യുവാക്കളും കുട്ടികളും ഗുണഭോക്താക്കളായതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ ഏഴ് മുതൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന ഫലസ്തീനികൾക്കായി ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥികൾക്കായുള്ള ദുരിതാശ്വാസ ഏജൻസിയിലേക്ക് ഇരുപത്തിയഞ്ച് ദശലക്ഷം ഡോളർ ഖത്തർ അടിയന്തര സംഭാവന നൽകിയിരുന്നു. Media one, Doha.